Hi friends, welcome to Crisl. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ടെൻഷനിലൂടെയാണ് നമ്മളും നമ്മുടെ രാജ്യവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ടെൻഷൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്ന ജനങ്ങൾ, നമ്മുടെ ഈ അതിർത്തിയിലുള്ള ജനങ്ങളെ പറ്റിയൊക്കെ കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ അവർക്കാണ് അതിൻ്റെ ഒരു ശരിക്കും ഇമ്പാക്റ്റ് അറിയാനായിട്ട് സാധിക്കുക. നമ്മൾ ഫോർച്ചുനേറ്റ്ലി ഇന്ത്യയുടെ ഈ ഒരു അറ്റത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു കെടുതികളെ പറ്റി അധികം അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ബോർഡറിലൊക്കെയുള്ള ആളുകളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് ബങ്കറിലുമൊക്കെ നമുക്ക് ആലോചിക്കാൻ കൂടെ കഴിയില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇത്രയും വലിയ ഒരു ടെൻഷനിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ബി സി സി ഐ കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുകയും I P L പോലെയുള്ള ഇത്രയും വലിയ ഒരു ടൂർണമെൻറ്റ് മാറ്റിവെക്കാനായിട്ട് തീരുമാനിക്കുകയുമായിരുന്നു. ഏതായാലും ആ ഒരു ടെൻഷനൊക്കെ കുറഞ്ഞിരിക്കുന്നു. വെടി നിർത്താനായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള നല്ലൊരു ന്യൂസാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി I P L മത്സരങ്ങളെല്ലാം തന്നെ പുനരാരംഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മറ്റൊരു വിൻഡോ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാ ഇന്റർനാഷണൽ ടീമുകളും ഇനി ബിസി ആയിട്ടുള്ള ഷെഡ്യൂളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഫോറിൻ താരങ്ങളെല്ലാം I P L കളിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പോംവഴികൾ കണ്ടെത്തുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് തുടരുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഇന്ന് വളരെ രസകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത് ക്രിക്കറ്റിൽ. അതിനെപ്പറ്റി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഒരു മത്സരത്തിൽ കളിച്ചിരിക്കുന്ന പത്ത് ബാറ്റർമാരും റിട്ടയർഡ് ഔട്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് ബാറ്റർമാരിൽ കൂടുതൽ ഒരു മത്സരത്തിൽ റിട്ടയർഡ് ഔട്ട് ആവുന്നത് എന്നുള്ളതാണ്. അതൊരു വിമൻസ് മാച്ചാണ്. വിമൻസ് മാച്ച് എന്ന് പറയുമ്പോൾ അത് I C സിയുടെ വിമൻസ് ടി ട്വന്റി ലോകകപ്പിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഏഷ്യ ക്വാളിഫയറിലെ ഒരു മത്സരമായിരുന്നു. അത് തായ്ലൻഡിന്റെ തലസ്ഥാനമായിട്ടുള്ള ബാങ്കോക്കിലാണ് ഈ മത്സരം നടക്കുന്നത്. കളിച്ചിരുന്ന ടീമുകൾ എന്ന് പറയുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതായത് യു എ ഇയും ഖത്തറും തമ്മിലായിരുന്നു. വിമൻസിന്റെ മാച്ചാണ്, പെൺകുട്ടികളുടെ മാച്ചാണ്. ആ ഒരു മത്സരത്തിൽ വളരെ ആശ്ചര്യജനകമായ അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ് നടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ ഒരു ഘട്ടത്തിൽ പതിനാറ് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു സ്ഥിതിയിലായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് അവരുടെ ടീം ടോട്ടലായിട്ട് റിട്ടയർഡ് ഔട്ട് ആവാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് വളരെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായിരുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ മത്സരം ചിലപ്പോൾ വാഷ്ഡ് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരുടെ സപ്പോർട്ട് സ്റ്റാഫ്, അവരുടെ കോച്ചും ക്യാപ്റ്റനും എല്ലാം കൂടെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ആ ഒരു തീരുമാനത്തിൽ അവരുടെ പത്ത് ബാറ്റർമാരും റിട്ടയർഡ് ഔട്ട് എന്നുള്ള രീതിയിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. വളരെ ഒരു രസകരമായ ഒരു സംഭവമാണ്. എന്തുകൊണ്ടാണ് റിട്ടയർഡ് ഔട്ട്? നമ്മൾ ഇതിനു മുമ്പ് ഡിക്ലറേഷൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഡിക്ലറേഷൻ ഒന്നുമല്ല, ഇത് പത്ത് ബാറ്റർമാരും റിട്ടയർഡ് ഔട്ട് ആയിരിക്കുകയാണ്. നമ്മൾ ആ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത യു എ ഞാൻ പറഞ്ഞു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല പതിനാറ് ഓവറിൽ. ഇനിയും നാല് ഓവറുകൾ ബാക്കിയുണ്ടായിരുന്നു. അവരുടെ ക്യാപ്റ്റൻ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇജ ഔസ എന്ന് പറയുന്ന ഒരു താരമാണ്.
അവർ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ തീർത്ഥ സതീഷ് എന്ന് പറയുന്ന മറ്റൊരു ബാറ്ററും, ഈ രണ്ടുപേരും നല്ല രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പതിനാറ് ഓവർ പിന്നിടുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ്. അപ്പോഴാണ് ഈ കാർമേഘങ്ങളെല്ലാം മൂടുന്നതും മഴയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ ഡിക്ലറേഷൻ എന്ന് പറയുന്നത് ഈ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ പോസിബിൾ അല്ല. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പരിമിത ഓവർ ക്രിക്കറ്റ്. പരിമിത ഓവർ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏകദിനങ്ങൾ, ടി ട്വൻ്റി മത്സരങ്ങൾ, ഇതിനാണ് നമ്മൾ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് മത്സരങ്ങളിലും ഈ ഡിക്ലറേഷൻ എന്ന് പറയുന്നത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതൊരു മൾട്ടി ഡേ മാച്ചുകളിൽ മാത്രമാണ് ഡിക്ലറേഷൻ. മൾട്ടി ഡേ മാച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടെസ്റ്റ്, ഇന്റർനാഷണൽ മത്സരങ്ങളാണ്. ടെസ്റ്റ് മത്സരങ്ങൾക്ക് അങ്ങനെ മൾട്ടി ഡേ മാച്ചുകൾ എന്നാണ് പറയുക. അതുപോലെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇന്ത്യയിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് രഞ്ജി ട്രോഫി മത്സരങ്ങൾ എന്ന് പറയുന്നു, അതും മൾട്ടി ഡേ മത്സരങ്ങൾ. ആ മത്സരങ്ങളിൽ മാത്രമാണ് നമുക്ക് ഡിക്ലറേഷൻ സാധ്യമാവുക. അപ്പോൾ ഡിക്ലറേഷൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഈ മഴ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ യു എ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിച്ചേ തീരൂ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഉടനെ തന്നെ അമ്പയർമാരുമായിട്ട് സംസാരിക്കുകയും ഡിക്ലെയർ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ അമ്പയർമാരാണ് പറയുന്നത് ഡിക്ലെയർ ചെയ്യാൻ സാധിക്കില്ല, കാരണം ഇതൊരു ലിമിറ്റഡ് ഓവർ മാച്ചാണ്, ടി ട്വൻ്റി മത്സരമാണ്, മറ്റെന്തെങ്കിലുമാണ് പോം വഴി എന്നുള്ളത്. അങ്ങനെ അവർ സെഞ്ചുറി നേടിയ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഇഷ ഓസേനെ ആദ്യം തിരിച്ചു വിളിക്കുകയും അത് റിട്ടയർഡ് ഔട്ടായിട്ട് പ്രഖ്യാപിക്കുകയുമായിരുന്നു. അതിനുശേഷം നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന തീർത്ഥ സതീഷ് എന്ന് പറയുന്ന മറ്റൊരു ബാറ്റർ, രണ്ടുപേരും മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത് ഈ ഒരു മത്സരത്തിൽ. ഇഷ ഓസ അമ്പത്തിയഞ്ച് ബോളുകളിൽ അഞ്ച് സിക്സറുകളുടെ സഹായത്തോടു കൂടി നൂറ്റി പതിമൂന്ന് റൺസാണ് ഈ മത്സരത്തിൽ നേടിയത്. തീർത്ഥ സതീഷ് ആവട്ടെ നാൽപ്പത്തിരണ്ട് ബോളുകളിൽ എഴുപത്തിനാല് റൺസ് നേടി ബാറ്റ് ചെയ്യായിരുന്നു. രണ്ടുപേരും ഇങ്ങനെ ഒരു പൊസിഷനിലാണ്, ഒരാൾ നൂറ്റി പതിമൂന്ന് റൺസിലും ഒരാൾ എഴുപത്തിനാല് റൺസിലുമാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ രണ്ടുപേരെയും അവർ തിരിച്ചു വിളിക്കുകയും രണ്ടുപേരും റിട്ടയർഡ് ഔട്ട് ആണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം എല്ലാ ബാറ്റർമാരെയും ആ ഒരു സ്കോറിൽ തന്നെ റിട്ടയർഡ് ഔട്ട് ആവുകയായിരുന്നു. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള സ്ഥിതിയിൽ നിന്ന് നമ്മൾ ആ ഫോൾ ഓഫ് വിക്കറ്റ്സിന്റെ ഒരു കോളം പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് നാല്, ഇങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് പത്ത് എന്നുള്ള നിലയിലാണ് ഒരു ഫോൾ ഓഫ് വിക്കറ്റ്സിന്റെ കോളം നമ്മൾ കാണുന്നത് ആ ഒരു സ്കോർ ഷീറ്റിൽ. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം നടക്കുന്നത്. ഏതായാലും തിരിച്ച് അഞ്ച് ഓവറെങ്കിലും മത്സരം നടക്കണമെന്നുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് നേടിയത്. അതിൽ എല്ലാവരും റിട്ടയർഡ് ഔട്ട് ആവുകയായിരുന്നു. അപ്പോൾ ഓൾ ഔട്ട് എന്നാണ് അതിന് പറയുക, അത് ഡിക്ലറേഷൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് ഓൾ ഔട്ട് എന്ന് തന്നെയാണ് പറയുക. അത് തിരിച്ചു ബാറ്റ് ചെയ്ത ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ഓവറെങ്കിലും ആ ഒരു മത്സരം നടന്നാൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ടി ട്വന്റിയിൽ നിയമം പറയുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിന് അതിനുശേഷം മഴ പെയ്തില്ല എന്നുള്ളതാണ് രസകരമായ സംഭവം. അതുകൊണ്ട് തന്നെ പതിനൊന്ന് പോയിന്റ് ഓരോ ഓവർ വരെ മത്സരം നീണ്ടു നിന്നു. പതിനൊന്ന് പോയിന്റ് ഒരു ഓവറിൽ ഇരുപത്തി ഒമ്പത് റൺസാണ് ഖത്തറിന് ആകെ നേടാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ യു എ ഒരു വലിയ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. നൂറ്റി അറുപത്തി മൂന്ന് റൺസിന്റെ ഒരു വലിയ വിജയമാണ് യു എ നേടിയത്. ഇതിൽ ഏറ്റവും രസകരമായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഖത്തറിന്റെ ഏഴ് ബാറ്റർമാര് പൂജ്യത്തിനാണ് പുറത്തായത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇയുടെ ബാറ്റർമാരുടെ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ എട്ട് ബാറ്റർമാർ പൂജ്യരായിരുന്നു. കാരണം റിട്ടയർഡ് ഔട്ട് ആണല്ലോ, എട്ട് ബാറ്റർമാർ പൂജ്യരായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ ടോട്ടൽ ഈ മത്സരത്തിൽ പതിനഞ്ച് ഡക്കുകളാണ്. പതിനഞ്ച് ഡക്കുകളും അതും ഒരു ചരിത്രമാണ്. ഒരു മത്സരത്തിൽ പതിനഞ്ച് പേര് പൂജ്യത്തിന് പുറത്തായി എന്ന് പറയുന്നതും ഒരു ചരിത്രമായിട്ട് അവശേഷിക്കുമെന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരം വളരെ ആശ്ചര്യജനകമായിരുന്നു. ഇതിൻ്റെ ഒരു റൂള് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അതായത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ, അത് ഏകദിന മത്സരമായിക്കോട്ടെ ടി ട്വൻ്റി മത്സരമായിക്കോട്ടെ, ഈ മത്സരങ്ങളിൽ ഡിക്ലറേഷൻ സാധ്യമല്ല. ഡിക്ലറേഷൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ റിട്ടയർഡ് ഔട്ട് എന്ന് പറയുന്ന ഒരു സംഭവം അവർ നിയമത്തിലേക്ക് കൊണ്ടുവരികയും ഇങ്ങനൊരു സംഭവം ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും നല്ല രീതിയിലൊരു മത്സരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുതിയ ഒരു നിയമം എന്താണെന്ന് പഠിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.